Hello friends, good morning. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേ നമ്മുടെ സച്ചി സത്യങ്ങളെല്ലാം അറിഞ്ഞു. ഗജാനന്ദനാണ് തൻ്റെ വണ്ടിയിൽ കൊണ്ടുവന്ന ആ ഒരു പരിപാടി കാണിച്ചതെന്നുള്ള കാര്യം. അത് കഴിഞ്ഞപ്പോൾ നമ്മുടെ സച്ചി നേരെ പോകുന്നത് പോലീസ് സ്റ്റേഷനിലേക്കാണ്. അപ്പോൾ ഈ പ്രശ്നങ്ങളും കാര്യങ്ങളും ഇതെല്ലാം അറിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും ശ്രീയും അങ്ങോട്ടേക്ക് വന്നിരുന്നു കേട്ടോ. അപ്പോൾ ശ്രീയും അതുപോലെ സച്ചിയും കൂടിയാണ് കൂട്ടുകാരനെയും കൂട്ടി പോലീസ് സ്റ്റേഷനിലേക്ക് ചെല്ലുന്നത്. അവിടെ ചെന്ന് ഇവനെതിരെ, അതായത് ഈ ഗജാനന്ദനെതിരെ പോലീസിൽ പരാതി കൊടുക്കാൻ വേണ്ടിയാണ് പോകുന്നത്. ഗജാനന്ദനും സച്ചിയും തമ്മിൽ വഴക്കുണ്ടാക്കിയ സമയത്ത് നമ്മുടെ സച്ചിയുടെ തലയ്ക്ക് ചെറിയ പരിക്കും കാര്യങ്ങളൊക്കെ പറ്റിയിരുന്നു. അതുകൊണ്ട് തന്നെ ശ്രീ വേഗം ഓടി വരികയും ചെയ്തു കൂട്ടുകാരൻ വിളിച്ചപ്പോഴേക്കും. ഇവരെന്നിട്ട് പോലീസ് സ്റ്റേഷനിൽ ചെന്നിട്ട് പരാതി കൊടുക്കാനായിട്ട് വന്നതാണെന്ന് പറഞ്ഞു. ആ സമയത്താണ് സച്ചിയോട് പകയുള്ള ഒരു പോലീസുകാരൻ അവിടെ ഉണ്ടല്ലോ, അയാൾ ഇവരെ കാണുന്നത്. അപ്പോൾ സാർ, ഞാൻ സാറിനോട് പരാതി പറയാൻ വേണ്ടി വന്നതാ, പരാതി തരാൻ വേണ്ടി വന്നതാണ്. എൻ്റെ കാറിൽ അന്ന് ആ ഒരു കഞ്ചാവ് വെച്ചത് ആ ഗജാനന്ദനും ഗജാനന്ദൻ്റെ ആൾക്കാരും കൂടെ ചേർന്നിട്ടാണ് തുടങ്ങിയ കാര്യങ്ങളൊക്കെ അവിടെയുള്ള എസ് ഐയോട് പറഞ്ഞു. അപ്പോൾ അത് കേട്ടുകൊണ്ട് ഇയാൾ അങ്ങോട്ടേക്ക് വന്നു. അതായത് നമ്മുടെ സച്ചിയോട് വിരോധമുള്ള പോലീസുകാരൻ. അയാൾ വന്നിട്ട് നിനക്കൊക്കെ എന്താടോ നിനക്കൊക്കെ എന്താടാ ഏത് നേരം ഈ പോലീസ് സ്റ്റേഷനിൽ കയറി ഇറങ്ങുന്നത്, നിനക്കൊക്കെ തടി കേടാവണോടാന്ന് ചോദിച്ചപ്പം ഞാൻ തടി കേടാകുന്ന കാര്യത്തിന് വേണ്ടി വന്നതല്ല, ഒരു പരാതി കൊടുക്കാമെന്നാന്ന് പറഞ്ഞു. ഇവിടെ ഏത് നേരം പരാതി തരാൻ നീ ആരാടാന്ന് ചോദിച്ചപ്പം ഇത് പോലീസ് സ്റ്റേഷനല്ലേ, അല്ലാണ്ട് സാറിൻ്റെ കുഞ്ഞമ്മയുടെ വീടൊന്നും അല്ലല്ലോ എന്ന് ചോദിച്ചപ്പോഴത്തേക്കും ഇയാൾക്കങ്ങ് ദേഷ്യം വന്നു. ഇയാൾ ചാടിക്കയറി സച്ചിയുടെ കോളറിന് പിടിച്ചു. കോളറിന് പിടിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെ അങ്ങോട്ട് ഉന്തും വലിയൊക്കെ ആയിട്ടോ. ഈ സമയത്ത് അവിടെ ഉണ്ടായിരുന്ന മറ്റേ പോലീസുകാർ നിർത്തടാ എന്നും പറഞ്ഞുകൊണ്ട് ഒച്ചത്തിൽ അങ്ങോട്ട് ഒച്ച വെച്ചു. അപ്പോഴേക്കും കൈയൊക്കെ പിടിച്ച് ഇങ്ങനെ നിൽക്കുവാണ്. പിന്നെ ഇതെന്തൊരു മര്യാദയാണ് സാറേ, ഇവിടെ സത്യത്തിനും നീതിക്കും ന്യായത്തിനൊന്നും യാതൊരു വിലയില്ലേ? ഞാൻ പരാതി തരാൻ വന്നപ്പോൾ എന്നോട് പെരുമാറിയ രീതി കണ്ടില്ലേ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് സച്ചി ഇങ്ങനെ പറയുമ്പോൾ നീ മറ്റുള്ളവരുടെ പെരുമാറ്റ രീതിയൊന്നും നന്നാക്കാനായിട്ട് നടക്കണ്ട. നീ ഇപ്പോൾ പറഞ്ഞല്ലോ നിന്റെ വണ്ടിയിൽ കഞ്ചാവ് വെച്ചത് ഗജാനന്ദനാണെന്നും ആ ഗജാനന്ദനാണത് ചെയ്തത്, അല്ലെങ്കിൽ അയാളുടെ ആൾക്കാരാണ് ചെയ്തത് എന്നുള്ളതിന് എന്തെങ്കിലും തെളിവ് നിന്റെ കയ്യിലുണ്ടോ എന്ന് ചോദിച്ചു. അപ്പം തെളിവൊന്നും എൻ്റെ കയ്യിലില്ല സാർ എന്ന് പറഞ്ഞപ്പം എന്നാൽ നീ ഇപ്പോൾ തെളിവും കൊണ്ട് വാ, അന്നേരം ഇതിനെന്താണെന്ന് വെച്ചാൽ തീരുമാനം ഉണ്ടാക്കാമെന്ന് പറഞ്ഞു. പിന്നെ നമ്മുടെ സച്ചി അവിടെ കിടന്ന് ബഹളം ഉണ്ടാക്കി. കാരണം ഒരു പരാതി കൊടുക്കാൻ ഒരാൾ ചെല്ലുമ്പോൾ തെളിവും കൊണ്ട് വരാനൊക്കെ പറയുന്ന ആ ഒരു ആ ഒരു രീതിയെ നമ്മുടെ സച്ചി എതിർത്തപ്പോഴത്തേക്കും മര്യാദക്കിരുന്നില്ല നിന്നെ പിടിച്ച് അകത്തിടും, പിന്നെ നീ പുറലോകം കാണില്ലെന്ന് പറഞ്ഞുകൊണ്ട് സച്ചി ഇങ്ങനെ ഭീഷണിപ്പെടുത്തും അവർ. പെട്ടെന്ന് നമ്മുടെ ശ്രീക്ക് കാര്യം മനസ്സിലായി ഇവന്മാർ ചതിക്കും എന്നുള്ള കാര്യം. വേഗം തന്നെ ശ്രീ ഉന്തി തിരി തള്ളി പിടിച്ചു വലിച്ച് പുറത്തേക്ക് കൊണ്ടുവന്നു. പുറത്തേക്ക് വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ സച്ചി കൊടുത്ത് ഭയങ്കരമായിട്ട് അങ്ങോട്ട് ശബ്ദം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക. ഭയങ്കര ദേഷ്യത്തിലാണ് സച്ചി. കാരണം വേറൊന്നുമല്ല, അവന്മാർ ഈ രീതിയിൽ പെരുമാറി, മാത്രമല്ല ഗജാനന്ദനെ പോലീസിനെ കൊണ്ട് പിടിപ്പിക്കാൻ പറ്റിയില്ല, അങ്ങനെ മൊത്തത്തിൽ നഷ്ടമാണല്ലോ നമ്മുടെ സച്ചിക്ക്. അതുകൊണ്ട് തന്നെ അതിൻ്റെ വിഷമവും നിരാശയും ഒക്കെ നമ്മുടെ സച്ചിക്കുണ്ട്. ആ ഒരു ദേഷ്യത്തോടു കൂടി സച്ചി പുറത്തിങ്ങനെ നിൽക്കുക. എങ്ങനെയാണ് ഇനിയിപ്പോൾ അവനെതിരെ ഇച്ചിരി തെളിവുണ്ടാക്കി അല്ലെങ്കിൽ അവനെയൊക്കെ പൂട്ടാൻ പറ്റുക എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നമ്മുടെ സച്ചി ഇങ്ങനെ നിൽക്കുമ്പോൾ ശ്രീ പറഞ്ഞു ഇതൊക്കെ നേരത്തെ തന്നെ അറിഞ്ഞ കാര്യങ്ങളാണെന്നും അതുകൊണ്ട് തന്നെ ഇനി ഇതിൻ്റെ ഒന്നും പുറകെ പോകണ്ടെന്നും പറഞ്ഞു. അപ്പോൾ അബദ്ധവശാൽ ഇതേ നമ്മുടെ ശ്രീയുടെ നാവിൽ നിന്ന് അങ്ങനെ വീണു പോയതാ. ഏഹ് നേരത്തെ തന്നെ അറിഞ്ഞ കാര്യമാണെന്നോ? എങ്ങനെ? നീ എന്താ ഉദ്ദേശിച്ചത്? അപ്പം നിനക്കറിയായിരുന്നോ ഗജാനന്ദനാണ് ഇതിൻ്റെയൊക്കെ പിന്നിൽ നിന്ന് നിനക്കറിയായിരുന്നോ എന്ന് ചോദിച്ചു. അല്ല അത് പിന്നെ ഏട്ടാ ഞാൻ സത്യം പറ ശ്രീ, സത്യം പറയടാ, നിനക്കിതൊക്കെ അറിയായിരുന്നോ? നീ ഇതെല്ലാം അറിഞ്ഞു വെച്ചിട്ടാണോ എന്നോട് ഈ ചതി കാണിച്ചതെന്നൊക്കെ ചോദിക്കുമ്പോൾ ഇത് ഒരിക്കലും ഏട്ടനെ ചതിക്കാൻ വേണ്ടിയൊന്നും അല്ല എന്നൊക്കെ പറഞ്ഞു. പിന്നെ പിന്നെ നീ പിന്നെ നീ എന്താടാ ചെയ്തതെന്ന് ചോദിച്ചുകൊണ്ട് ശ്രീകുമാറിനോട് ദേഷ്യപ്പെടുക. അപ്പോൾ ശ്രീകുമാർ പറഞ്ഞു, ഞാനും ഏട്ടത്തെയും കൂടി അന്ന് ഏട്ടനെ രക്ഷിക്കാൻ വേണ്ടിയുള്ള നെട്ടോട്ടത്തിലായിരുന്നു. ആ സമയത്ത് ഈ ഒരു കാര്യങ്ങളൊക്കെ അറിഞ്ഞതാണ്. പിന്നെ ഇന്ന പോലെ ഞങ്ങൾ സി സി ടി വി ഒക്കെ അരിച്ചു പെറുക്കി നോക്കിയതാണ് തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞു. അപ്പോൾ രേവതിയും ശ്രീകുമാറും അതുപോലെ അന്ന് ചെയ്ത കാര്യങ്ങളും എല്ലാം നമ്മുടെ ശ്രീ സച്ചിയോട് പറഞ്ഞു കേൾപ്പിച്ച. അപ്പം അറിഞ്ഞുകൊണ്ട് തന്നെ ചതിക്കായിരുന്നല്ലേ എന്ന് ചോദിച്ചു എല്ലാവരും കൂടെ ചേർന്ന്. അങ്ങനെയൊന്നും അല്ല ഏട്ടാന്ന് പറഞ്ഞു. ഏത് ഏത് കടയിലാണ്, ഏത് സി സി ടി വിയിലാണ് ഇതുണ്ടായിരുന്നതെന്ന് ചോദിച്ചു. അങ്ങനെ ശ്രീകുമാറിനെയും കൂട്ടിക്കൊണ്ട് ആ സി സി ടി വിയുടെ അടുത്തേക്ക് പോവുക. ആ സി സി ടി വി ഉള്ള കടയിലേക്ക് അവിടെ ചെന്നു. അവിടെ ചെന്നപ്പോഴത്തേക്ക് അയാളെ കണ്ടു. അയാൾ ആരാണ് ഇതിൻ്റെ ഓണർ എന്ന് ചോദിച്ചു. അപ്പോൾ ഓണർ ഇറങ്ങി വന്നു. ആ സമയത്ത് നമ്മുടെ സച്ചി അയാളോട് ഈ ഒരു സി സി ടി വിയുടെ കാര്യങ്ങളെ പറ്റി ചോദിച്ചു. അപ്പോഴേക്കും അയാൾ ദേഷ്യപ്പെട്ടു, താനൊന്ന് പോടോ, പിന്നെ നാളുകൾക്ക് മുമ്പേ കഴിഞ്ഞു പോയതല്ല, ഞാൻ സി സി ടി വിയിലൂടെ സൂക്ഷിച്ചു വെച്ചിരിക്കുകയല്ലേ, എനിക്കെന്തിൻ്റെ അതിൻ്റെയൊക്കെ ആവശ്യം എന്നൊക്കെ ചോദിച്ചു. അന്ന് തന്നെ ഏതോ ഒരു പെണ്ണ് വന്ന് ഇതൊക്കെ എടുത്തുകൊണ്ട് പോയതല്ലേ, പിന്നെ എന്തിനാ അതിൻ്റെ പിന്നാലെ ഇങ്ങനെ കിടന്ന് തൂങ്ങുന്നത്, ഇതൊക്കെ ചോദിച്ചുകൊണ്ട് അയാൾ സച്ചിയോട് ദേഷ്യപ്പെടുക. അപ്പോൾ സച്ചി ഒരുപാട് ചോദിച്ചു, ചേട്ടാ ഒരാവശ്യത്തിന് വേണ്ടിയിട്ടാ, ഒരു കേസിൻ്റെ ആവശ്യത്തിന് വേണ്ടിയിട്ടാ, പ്ലീസ് ചേട്ടാ പ്ലീസ് ചേട്ടാ. പക്ഷെ അയാൾ കൊടുക്കാൻ തയ്യാറായില്ല. അയാളുടെ അടുത്ത് ഇല്ല എന്നാണ് അയാൾ പറയുന്നത്. അത് കഴിഞ്ഞപ്പോഴത്തേക്കും തുള്ളിച്ചാടി നമ്മുടെ സച്ചി ഭയങ്കര കരിപ്പില. ആ സമയം നമ്മുടെ ശ്രീയാണെന്നുണ്ടെങ്കിൽ സച്ചിയെ പറഞ്ഞ് സമാധാനിപ്പിക്കാൻ അല്ലെങ്കിൽ മെരുക്കിയെടുക്കാൻ നോക്കുന്നുണ്ട്. ഒരു രക്ഷയില്ല, സച്ചി മെരുങ്ങുന്ന ലക്ഷണമൊന്നുമില്ല. അങ്ങനെ സച്ചി ഭയങ്കര ഇതായിട്ട് ഇങ്ങനെ നിൽക്കുവാണ്. ഈ സമയത്താണ് നമ്മുടെ ശ്രുതിയും അതുപോലെ സുധിയും കൂടെ റൂമിലിരുന്ന് ഇങ്ങനെ സംസാരവും കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ട് ശ്രുതിക്ക് ചായ വേണം എന്ന് പറഞ്ഞുകൊണ്ട് ശ്രുതി താഴേക്ക് ഇറങ്ങി വരുന്നത്. നമ്മുടെ രേവതി അന്നേരം അവിടെ ഇരുന്ന് ചായ പച്ചക്കറി അരിഞ്ഞുകൊണ്ടിരിക്കുക. അപ്പോൾ പച്ചക്കറി അരിഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്താണ് ചായ വന്ന് രേവതിയോട് ചോദിക്കുന്നത്. അപ്പോൾ രേവതി പറഞ്ഞു, ചായക്ക് ഇപ്പോൾ പറ്റത്തില്ല, ഞാനിവിടെ പച്ചക്കറി അരിഞ്ഞുകൊണ്ടിരിക്കുകയാണെന്ന് പറഞ്ഞു. ആ സമയം നമ്മുടെ ചന്ദ്രമതി അങ്ങോട്ടേക്ക് വന്നു. അപ്പോൾ മോള്, അതായത് ശ്രുതി ഒന്നും അല്ലാത്തതുപോലെ അങ്ങ് പോകുന്നു. അപ്പോഴേക്കും എന്താ മോളെ എന്ന് ചോദിച്ചു. ചോദിച്ചപ്പോഴത്തേക്കും ചന്ദ്രമതിയോട് പറഞ്ഞു, ഞാൻ രേവതിയോട് ഒരു ചായ ചോദിച്ചതായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയുമ്പോൾ രേവതി അതിന് സമ്മതിച്ചില്ലെന്ന് പറഞ്ഞു. ഏ അവള് സമ്മതിച്ചില്ലേ, മോൾക്കവള് ചായ തരില്ലെന്ന് പറഞ്ഞു. ഈ നവള ഞാനെന്നും പറഞ്ഞുകൊണ്ട് നേരെ നമ്മുടെ രേവതിയുടെ അടുത്തേക്ക് പോവുക. ഈ ശ്രുതി എന്ന് പറയുന്നവൾ അവിടെയും കൂടും ഇവിടെയും കൂടും, അങ്ങനത്തെ ഒരു ടൈപ്പ് സാധനമാണ്. എന്തായാലും ശ്രുതിയുടെ വാക്കും കേട്ട് നേരെ ദേ ചന്ദ്രമതി രേവതിയോട്, എന്താടി ദേ ശ്രുതി മോൾക്ക് ചായ ഉണ്ടാക്കി കൊടുക്കാത്തതെന്ന് ചോദിച്ചു. ഞാൻ എങ്ങനെയാ അമ്മ ചായ ഉണ്ടാക്കി കൊടുക്കുന്നത്? ദേ ഞാനിവിടെ ഇരുന്ന് ഈ പച്ചക്കറി അരിയാ, അപ്പോൾ ഞാനെങ്ങനെ ചായ ഉണ്ടാക്കി കൊടുക്കാനാ? അവൻ ശ്രുതിക്കും അടുക്കളയിൽ കയറി ചായ ഉണ്ടാക്കാവല്ലോ, അല്ലെങ്കിൽ അമ്മ അവൾക്ക് വേണ്ടി ചായ ഇട്ട് കൊടുക്കാൻ പറഞ്ഞു. നീ എങ്ങോട്ടാടി കളിച്ച് കളിച്ച് കയറി പോകുന്നേ? ഒരു ഗതിയും പരഗതിയും ഇല്ലാതെ വലിഞ്ഞു കയറി വന്നിട്ട് ആ പെണ്ണിന് ഒരു ഗ്ലാസ് ചായ ഇട്ട് കൊടുക്കാൻ നിനക്ക് പറ്റില്ലല്ലേ എന്ന് ചോദിച്ചു. അമ്മേ ശരി, ഞാൻ ചായ ഇട്ട് കൊടുക്കാം.
ശ്രുതിയോട് വന്നിരുന്ന് ഈ പച്ചക്കറി അരിയാൻ പറയാൻ പറഞ്ഞു. ശ്രുതി ഈ പച്ചക്കറി അരിയാനോ? ആ എന്താ കുഴപ്പം? ശ്രുതി ഈ വീട്ടിലെ മൂത്ത മരുമകളല്ലേ? ആ മൂത്ത മരുമകളെ പച്ചക്കറി അരിഞ്ഞെന്നോർത്തോ ഒന്നും സംഭവിക്കാനില്ല. അമ്മ ശ്രുതിയോട് വന്ന് പച്ചക്കറി അരിയാൻ പറ, അങ്ങനെയാണ് ഞാൻ ചായ ഇട്ട് കൊടുക്കാമെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ നീ എന്താടി ഈ പറഞ്ഞത്? ശ്രുതി ആരാണെന്ന് നിനക്കറിയാവോ? കോടികൾ ആസ്തിയുള്ള കുടുംബത്തിലെ പെണ്ണാ അവള്. ഇവിടെ നിന്ന് ചായ ഉണ്ടാക്കാനോ? അവളുടെ വീട്ടിലെ പത്ത് വേലക്കാരുണ്ട്, നിനക്കറിയാവോ എന്ന് ചോദിച്ചു. ഞാനെന്തിനാ അതൊക്കെ അറിയുന്നത്? എങ്കിലേ ആ പത്ത് വേലക്കാരിൽ ഒരാളെ കൊണ്ടുവന്ന് ഇവിടെ നിർത്താൻ പറ, എന്നിട്ട് അയാളോട് ചായ ഇട്ട് കൊടുക്കാൻ പറ. എന്തായാലും എനിക്ക് പറ്റില്ല ഇപ്പൊ ചായ ഇട്ട് കൊടുക്കാനെന്ന് പറഞ്ഞ് നമ്മുടെ രേവതി പിടിച്ച മുയലിന് മൂന്ന് കൊമ്പെന്നുള്ള രീതിയിൽ തന്നെ നിൽക്കുക. അങ്ങനെ രേവതിയെ ശ്രുതിയുടെ വേലക്കാരിയാക്കാൻ രേവതി സമ്മതിക്കോ? ഇല്ല. ചന്ദ്രയെയും മൂത്ത ശ്രുതി എന്ന മരുമകളെയും മലർത്തി അടിച്ചു നമ്മുടെ രേവതി. അങ്ങനെ രേവതിയുടെ വാക്കുചാതുര്യത്തിന് മുന്നിൽ നമ്മുടെ ചന്ദ്രമതി അങ്ങോട്ട് ചമ്മി. ചന്ദ്രമതി എന്നിട്ട് ഇങ്ങനെ വായി തോന്നുന്ന എല്ലാ പിച്ചുമ്പയും പറയാം, ആഹാ അങ്ങനെയാടി ഇങ്ങനെയാടി, നിന്റെ അഹങ്കാരം അങ്ങനെയാടി, നിന്നെപ്പോലെ ഒന്നുമില്ലാത്ത വീട്ടിലെ അല്ലടി അത്, അങ്ങനെയാടി ഇങ്ങനെയാടി എന്നൊക്കെ പറഞ്ഞ് ചുമ്മാ കിടന്നിങ്ങനെ പറയാം. അപ്പം അമ്മ ഇപ്പം എന്തൊക്കെ പറഞ്ഞാലും അദ്ദേഹം ഭക്ഷണം കഴിക്കാൻ വരും, അതിന് മുമ്പ് എനിക്കിത് തീർത്തേ പറ്റൂ. അമ്മയ്ക്ക് വേണമെന്നുണ്ടെങ്കിൽ അമ്മ ചായ ഇട്ട് കൊടുക്കാൻ പറഞ്ഞു രേവതി. ഈ പുള്ളിക്കാരി ചുമ്മാ കിടന്ന് പിച്ചമ്മയും പറഞ്ഞുകൊണ്ടിരിക്കുക. രേവതി അത് മൈൻഡേ ചെയ്യുന്നില്ല. അവളുടെ ഒരു ഗമ. ഞാനും ചായ ഉണ്ടാക്കുവടി, ഞാൻ ചായ ഉണ്ടാക്കിയാലും ചായ ആകുമെന്ന് ഞാനൊന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് പിന്നെ ചന്ദ്രമതി തന്നെ അടുക്കളയിൽ കയറി ചായയൊക്കെ ഇട്ട് ശ്രുതിമോൾക്ക് കൊടുക്കാനായിട്ട്. ശ്രുതിമോളാണെന്നുണ്ടെങ്കിലോ റൂമിൽ നിന്ന് ഇറങ്ങാതെ അങ്ങനെ തന്നെ ഇരിക്കുക. ഈ സമയത്ത് നമ്മുടെ ശ്രുതിക്ക് ഒരു ജോലിയുടെ കാര്യമൊക്കെ ശരിയാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു ശരിയാക്കിയിട്ടിരിക്കുകയായിരുന്നു ശ്രുതി. എന്നിട്ട് ശ്രുതിയോട് പറഞ്ഞു, ദേ ഇന്ന പോലെ ഞാനൊരു കാറ് കമ്പനിയിൽ നിനക്ക് ജോലി ശരിയാക്കിയിട്ടുണ്ട്. അവിടെ കാറ് കമ്പനിയിലോ എന്ന് ശ്രുതി ചോദിച്ചപ്പം, ആ കാറ് കമ്പനിയിൽ അതിനെന്താ കുഴപ്പം, ഒരു പ്രശ്നവും ഇല്ല, നീ ഒന്ന് പോകണം അവിടെ, നീ ഒരു സ്ഥലത്ത് ഇരുന്നാൽ മാത്രം മതി, മാത്രമല്ല നല്ല സാലറി ഒക്കെ ഉണ്ട്, പിന്നെ നീ നിൻ്റെ കെയർ ഓഫിൽ കച്ചവടങ്ങൾ നടക്കുന്നതനുസരിച്ച് നിനക്ക് അവിടെ നിന്ന് സാലറിയൊക്കെ കൂട്ടി കൂട്ടി കിട്ടും, അപ്പം നീ നോ പോകാതിരിക്കരുതെന്നൊക്കെ പറഞ്ഞു. ഇപ്പോൾ തൽക്കാലം നീ ജോലിക്ക് പോ, മാത്രമല്ല അവിടുന്ന് ഇതിലും നല്ല ജോലി ശരിയാവുകയാണെങ്കിൽ പിന്നെ നമുക്ക് അങ്ങോട്ട് മാറാമല്ലോ, കണ്ടില്ലേ അമ്മയ്ക്ക് പലിശ അടയ്ക്കാൻ പോലും പൈസ കൊടുക്കാനായിട്ട് നമുക്ക് കഴിഞ്ഞില്ലല്ലോ എന്നൊക്കെ പറയുമ്പോൾ, ആ ശരി ഞാൻ പോകാം എന്നും പറഞ്ഞ് മനസ്സില്ലാ മനസ്സോടെ ശ്രുതി അങ്ങ് സമ്മതിച്ചു. അപ്പോൾ സത്യമാണല്ലോ, നാളെ നീ പോകുമല്ലോ അല്ലേ എന്ന് ചോദിച്ചപ്പം ആ പോകാം എന്നും പറഞ്ഞുകൊണ്ടിങ്ങനെ ശ്രുതി പറയാം. അപ്പോൾ ശ്രുതി അങ്ങ് എഴുന്നേറ്റ് പോവുകയും ചെയ്തു. ശ്രുതി അങ്ങ് എഴുന്നേറ്റ് പോയി കഴിഞ്ഞപ്പോൾ ശ്രുതി, ഇനിയിപ്പം ഞാൻ ജോലിക്കൊക്കെ പോകണോ, ഏ ജോലിക്ക് പോകാനൊക്കെ നിർബന്ധിച്ചുകൊണ്ടേ ഇരിക്കുന്നു, ഇനിയിപ്പോൾ എന്ത് ചെയ്യും എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ ആശാൻ അവിടെ അങ്ങനെ ഇരിക്കുന്നു. കാരണം ജോലിക്ക് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കാര്യങ്ങളെല്ലാം അവതാളത്തിലാകുമല്ലോ. പിന്നെ ജോലിക്ക് സ്ഥിരം പോകണം, മറ്റു കാര്യങ്ങൾ നോക്കണം, ഇതൊന്നും ശ്രുതിക്ക് പറ്റുന്ന കാര്യങ്ങളല്ല. അപ്പം നാളെ തൊട്ട് ഞാനും പാർലറിൽ പോയി തുടങ്ങുകയാണെന്നുള്ള കാര്യം നമ്മുടെ ശ്രുതി അന്നേരം പറഞ്ഞു. ശരി നീ നാളെ തൊട്ട് പോയി തുടങ്ങിക്കോളാൻ പറഞ്ഞു. കാരണം കൈ ചിക്കിലി വേണമല്ലോ, ചിക്കിലില്ലാതെ കാര്യം നടക്കില്ല. അതുകൊണ്ട് നീ പോയി തുടങ്ങിക്കോ, നീ പൊക്കോ, അതിന് കുഴപ്പമില്ല ശ്രുതിക്ക്. അങ്ങനെ അവരതും പറഞ്ഞുകൊണ്ട് അങ്ങനെ ഇരിക്കുക. ഈ സമയത്ത് നമ്മുടെ ചന്ദ്രമതി അവിടെ അടുക്കളയിൽ കയറി ചായയൊക്കെ ഇട്ട് ഭയങ്കര സെറ്റപ്പും കാര്യങ്ങളും മകനും മകൾക്കും കൊടുക്കാനായിട്ട്. അപ്പോൾ നമ്മുടെ രേവതി ഇതൊന്നും മൈൻഡ് ചെയ്യുന്നു. രേവതി ഇടയ്ക്ക് ഇങ്ങനെ നോക്കുന്നുണ്ട് അടുക്കളയിലോട്ട്, തള്ള ചായ ഇടുന്നതും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട്. അപ്പോൾ ഇങ്ങനെ ദേ നമ്മുടെ രേവതിയാണെന്നുണ്ടെങ്കിൽ തൻ്റെ ജോലി അവിടെ കൃത്യമായി ചെയ്ത് തീർത്തു. പിന്നെ അവിടെ നിന്ന് എഴുന്നേറ്റ് പോയി. അപ്പോഴത്തേക്കും ചായയാക്കിയിട്ട് അമ്മ കൊണ്ടുവന്ന് മക്കൾക്ക് രണ്ടുപേർക്കും കൊടുക്കാനായിട്ട്. അപ്പോഴേക്കും മക്കൾ രണ്ടുപേരും താഴേക്ക് ഇറങ്ങി വന്നു. ഇരിപ്പിടത്തിലേക്കെല്ലാം കിട്ടണമല്ലോ, അതുകൊണ്ട് തന്നെ രണ്ടുപേരും കൂടെ ഇറങ്ങി വന്നിരിക്കുന്നു. ദേ നമ്മുടെ ചന്ദ്രമതി അന്നേരം ചായ കൊടുക്കുന്നു. രേവതിയാണെങ്കിൽ രേവതിയുടെ ജോലിയും കാര്യങ്ങളും ഒക്കെ ആയിട്ട് ഇരിക്കുന്നു. ഈ സമയം മക്കൾ രണ്ടുപേരും ഇടവും വലവും അമ്മയ്ക്ക് വന്ന് അമ്മയുടെ കൂടെ വന്നിരുന്ന് അമ്മ കൊടുത്ത ചായയൊക്കെ കുടിക്കുന്നു. ശ്രുതി അമ്മയെ പുകഴ്ത്താനും അമ്മയെ ഇതാക്കാനും ഭയങ്കര ഇതായിട്ടുള്ള ആളാണ്. അപ്പോൾ ഈ ചായ ഇട്ടത് ആരാണെന്ന് നൈസായിട്ട് ഇവള് ചോദിച്ചു. ചോദിച്ചു കഴിഞ്ഞപ്പോൾ ചന്ദ്രമതിയാണെന്ന് പറഞ്ഞു. പിന്നെ അങ്ങോട്ട് പുകഴ്ത്തലങ്ങ് തുടങ്ങിയിട്ട് ആ ചായയുടെ ടേസ്റ്റിനെ പറ്റിയുള്ള പുകഴ്ത്തലായിരുന്നു. എന്തായാലും പാവം നമ്മുടെ രേവതി അവിടെ അങ്ങനെ നിൽക്കുന്നു. ഇവരുടെ ആ ഒരു ഇതൊക്കെ കണ്ടിട്ട് രേവതിയെ മൈൻഡ് പോലും ചെയ്യുന്നില്ല ചന്ദ്രമതിയെ. അങ്ങനെ ആ ഒരു സംഭവവും കാര്യങ്ങളും അവിടെ നടക്കുന്ന സമയത്താണ് നമ്മുടെ സച്ചി ദേഷ്യപ്പെട്ട് വീട്ടിലേക്ക് വരുന്നത്. അലമുറയിട്ട് കയറി വന്നു. അപ്പോഴത്തേക്ക് രവിയേട്ടനും വന്നു. രവിയേട്ടൻ വന്നിട്ട് ഇവർ ചായ കുടിക്കുന്നൊക്കെ കണ്ടുകൊണ്ട് അങ്ങനെ ഇരുന്ന് വർത്താനമൊക്കെ പറയുക. അപ്പോഴാണ് അലമുറ ഇട്ടുകൊണ്ട് നമ്മുടെ സച്ചി അങ്ങോട്ടേക്ക് കയറി വരുന്നത്. സച്ചി കയറി വന്നിട്ട് രേവതി എവിടെയെന്ന് ചോദിച്ചു. അപ്പോൾ രേവതി എവിടെയാണെന്ന് ചോദിച്ചപ്പോൾ രേവതി അടുക്കളയിലുണ്ട്, എന്താണെന്ന് ചോദിച്ചപ്പോഴത്തേക്കും പറഞ്ഞു രേവതിയുടെ അടുത്തേക്ക് ചില അടുക്കളയിലേക്ക്. എന്നിട്ട് രേവതി തന്നോട് മറച്ചു വെച്ച് ഈ ഒരു കാര്യത്തെ പറ്റിയൊക്കെ ഇങ്ങനെ പറയാം. അപ്പോൾ ഒന്നും വ്യക്തമായി പറയുന്നില്ല. അപ്പോൾ രേവതിക്കൊന്നും മനസ്സിലാകുന്നില്ല എന്താ ഈ പറയണേന്ന്. അങ്ങനെ രേവതിയോട് ഭയങ്കരമായിട്ട് ദേഷ്യപ്പെട്ടുകൊണ്ട് നമ്മുടെ സച്ചി ഇങ്ങനെ സംസാരിക്കുന്നു. ഇത് കേട്ട് ചന്ദ്രമതിയൊക്കെ സന്തോഷത്തോടെ ഇരിക്കുന്നു. അപ്പോൾ ആ ഒരു സിറ്റുവേഷനും കാര്യങ്ങളും ഒക്കെ കൂട്ടിയിണക്കിക്കൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ അടാർ എപ്പിസോഡ് വരുന്നത്. അപ്പോൾ ആരും തന്നെ മിസ് ചെയ്ത് കളയരുത്, എല്ലാവരും കാത്തിരുന്ന് കാണണം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. എല്ലാവരുടെയും സപ്പോർട്ടിനും സ്നേഹത്തിനും ഒത്തിരി നന്ദി അറിയിക്കുന്നു. അടുത്ത സൂപ്പർ ഹിറ്റിൽ സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി. അപ്പോൾ നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഹൃദയം കൊണ്ട് ഒരായിരം നന്ദി അറിയിച്ച് നിർത്തുകയാണ്. Thank.